ജീവനോടെ ഉണ്ടായിരുന്നെങ്കിൽ സഫിയക്ക് ഇപ്പോൾ പ്രായം മുപ്പത്തൊന്നുണ്ടാകുമായിരുന്നു. പതിനെട്ട് വർഷങ്ങൾക്ക് മുമ്പ് ദാരിദ്ര്യം നിറഞ്ഞ കുടുംബത്തിൽ നിന്നും തൻ്റെ മകളെ വീട്ടുജോലിക്ക് പറഞ്ഞയക്കുമ്പോൾ ഈ ഉമ്മാക്കും ഉപ്പാക്കും മനസ്സിന് അതൊരു ആശ്വാസമായിരുന്നു. ഈ കഷ്ടതയിൽ നിന്നും ഞങ്ങളുടെ മകളെങ്കിലും രക്ഷപ്പെടുമല്ലോ എന്നായിരുന്നു ഇവരുടെ ചിന്ത. അവൾക്ക് നല്ല ഭക്ഷണവും വിദ്യാഭ്യാസമെല്ലാം ലഭിക്കുമല്ലോ എന്നതായിരുന്നു ഇവർ കണക്കാക്കിയത്. പക്ഷേ സഫിയ എന്നേക്കുമായി ഉമ്മയെയും ഉപ്പയെയും വിട്ടു പിരിഞ്ഞു പോവുകയാണെന്നുള്ളത് അവർ മനസ്സിലാക്കിയിരുന്നില്ല. പതിനെട്ട് വർഷങ്ങൾക്ക് ശേഷം സഫിയ ഉമ്മക്കരികിലെത്തിയത് തലയോട്ടി മാത്രമായിട്ടാണ്. കാസർഗോഡ് സ്വദേശിയായ കരാറുകാരൻ്റെ ഗോവയിലെ വീട്ടിൽ രണ്ടായിരത്തിയാറ് ഡിസംബറിൽ പതിമൂന്നാം വയസ്സിൽ കൊല്ലപ്പെട്ട കുടക് സ്വദേശിയായ സഫിയയുടെ തലയോട്ടി അടക്കമുള്ള ശേഷിപ്പ് ഖബറടക്കാനായി സഫിയയുടെ പിതാവ് കുടക് അയ്യങ്കേരി മൊയ്തുവും സഫിയയുടെ ഉമ്മ ആയിഷയും കോടതിയിൽ നിന്ന് ഏറ്റുവാങ്ങി. സഫിയയുടെ സഹോദരൻ അൽത്താഫും അൽത്താഫിൻ്റെ ഭാര്യ സംസീറയും ഇവർക്കൊപ്പമുണ്ടായിരുന്നു. കണ്ടുനിന്നവരെല്ലാം കണ്ണീർ പൊഴിച്ച ദയനീയ കാഴ്ചയായിരുന്നു അത്. വാവിട്ട് കരഞ്ഞ് തൻ്റെ പൊന്നുമകൾക്ക് സംഭവിച്ച വിധിയോർത്ത് നിലവിളിക്കുന്ന ആയിഷ എന്ന മാതാവിൻ്റെ കരള് പൊട്ടുന്ന കാഴ്ചകൾ. രണ്ടായിരത്തിയെട്ട് ജൂൺ അഞ്ചിന് ഗോവയിൽ നിർമ്മാണത്തിലുള്ള അണക്കെട്ടിന് സമീപത്ത് നിന്നാണ് അസ്ഥികൂടം കണ്ടെത്തിയത്. ഡി എൻ എ പരിശോധന ഉൾപ്പെടെ നടത്തി അസ്ഥികൂടം സഫിയയുടേതാണെന്ന് സ്ഥിരീകരിച്ചു. സഫിയ ജോലിക്ക് നിന്ന വീടിൻ്റെ ഉടമസ്ഥനും കേസിലെ പ്രധാന പ്രതിയുമായ കരാറുകാരൻ കെ സി ഹംസക്ക് രണ്ടായിരത്തി പതിനഞ്ച് ജൂലൈ പതിനാലിന് ജില്ലാ കോടതി വധശിക്ഷ വിധിച്ചു. ഇയാളുടെ ഭാര്യ ഉൾപ്പെടെ മറ്റ് രണ്ട് പ്രതികൾക്ക് തടവ് ശിക്ഷയും. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഹൈക്കോടതി വധശിക്ഷ ജീവപര്യന്തമാക്കി മാറ്റി. മറ്റു രണ്ട് പ്രതികളെ കുറ്റവിമുക്തരാക്കുകയും ചെയ്തു. ഗോവയിലെ കരാറുകാരനായ കെ സി ഹംസയുടെ വീട്ടുജോലിക്കാരിയായിരുന്നു സഫിയ. അങ്ങനെയിരിക്കെയാണ് രണ്ടായിരത്തിയാറ് ഡിസംബറിൽ കാണാതാകുന്നത്. ഒന്നര വർഷത്തിനു ശേഷം ലോക്കൽ പോലീസിൽ നിന്നും ക്രൈംബ്രാഞ്ചിലേക്ക് അന്വേഷണം മാറ്റിയതോടെയാണ് സഫിയ കൊല്ലപ്പെട്ടതായി തെളിഞ്ഞത്. രണ്ടായിരത്തിയെട്ട് ജൂലൈ ഒന്നിനാണ് കേസിലെ ഒന്നാം പ്രതി ഹംസയെ അറസ്റ്റ് ചെയ്തത്. തുടർന്ന് രണ്ടായിരത്തിയെട്ട് ജൂലൈ ആറിന് ഗോവയിൽ നിന്ന് സഫിയയുടെ അസ്ഥികൂടം കുഴിച്ചെടുത്തു. വീട്ടുജോലിക്കിടെ സഫിയക്ക് പൊള്ളലേറ്റതോടുകൂടി ഈ വിവരം പുറത്തറിയാതിരിക്കാൻ വേണ്ടിയാണ് സഫിയയെ കൊലപ്പെടുത്തിയത്. സഫിയ എന്ന പതിനാല് വയസ്സുകാരിയോട് കെ സി ഹംസയും ഭാര്യ മൈമൂനയും ഭാര്യ സഹോദരൻ അബ്ദുള്ളയും ചേർന്ന് ചെയ്ത ക്രൂരകൃത്യം.